നമസ്കാരം, football പിറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. യെസ്, ഇന്ത്യൻ സമയം നാളെ വെളുപ്പിന് ഒന്നരയ്ക്ക് Liverpool ഇന്റെ ഹോം ഗ്രൗണ്ടായ ആൻഫീൽഡിൽ റയൽ മാഡ്രിഡ് Liverpool ഇനെ നേരിടാനായിട്ട് വരികയാണ്. അതിനേക്കാളുപരി ചാബി അലോൺസോ തന്റെ ഫോർമർ ആസ് എ പ്ലെയറായി റാഫ ബെനിറ്റസിന്റെ അണ്ടർ നമുക്ക് ഓർമ്മ കാണുമല്ലേ, ചാബി അലോൺസോ ഉണ്ടാക്കിയ ഇൻഫ്ലുവൻസ് ഒക്കെ Liverpool ഇലോട്ട് വരികയാണ്. അതൊരു കോച്ചായിട്ട് റയൽ മാഡ്രിഡിനെ കോച്ചായിട്ട് വരികയാണ്. കൂടാതെ Trent Alexander Arnold for the first time ഒരു ഒഫീഷ്യൽ മാച്ചിൽ Liverpool ഇനെ എഗെയിൻസ്റ്റ് കളിക്കാൻ പോവാണ്. Liverpool ഇന്റെ ഹോം ബോയ്, ഇപ്പൊ കറന്റ് റയൽ മാഡ്രിഡ് പ്ലെയർ. പുള്ളി സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഇപ്പോഴുണ്ട്. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്ന വാൽവേർഡെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ട്രെൻഡ് മിക്കവാറും ബെഞ്ചിൽ നിന്ന് മിനിറ്റ്സ് കിട്ടാനായിട്ടുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. Trent is coming. Mbappe, Vinicius Junior രണ്ടുപേരും മോട്ടിവേറ്റഡ് ആയിരിക്കുമല്ലേ? ലാസ്റ്റ് സീസൺ ഓർമ്മ കാണും, റയൽ മാഡ്രിഡിനെ രണ്ട് പൂജ്യത്തിന്, അതായത് ആധികാരികമായ ഒരു വിക്ടറി ആയിരുന്നു Liverpool നേടിയത് ആൻഫീൽഡിൽ ലാസ്റ്റ് ഇയർ. സോ അതിന് പകരം ചോദിക്കാനായിട്ട് തന്നെയായിരിക്കും കിലിയൻ എംബാപ്പയൊക്കെ വരിക. അതിനെടുത്ത് പറയേണ്ട കാര്യം, ലാസ്റ്റ് ഒൻപത് തവണ ഇവർ തമ്മിലുള്ള മീറ്റിങ്ങിൽ ഏഴ് തവണയും ജയിച്ചത് റയലാണ്. ഒരു സമനില, ഒരു ജയം മാത്രമാണ് ലാസ്റ്റ് ഇയർ നേടിയ ഒരു ജയം മാത്രമാണ് ലാസ്റ്റ് ഒൻപത് മീറ്റിങ്ങിനിടെ Liverpool ഇനുള്ളത്. സോ ഒരു clear upper hand historically Real മാഡ്രിഡിനുണ്ട് Liverpool ഇന്റെ മേൽ. റീസെന്റ് ഹിസ്റ്ററി നമ്മൾ നോക്കുവാണ്. ഈ മാച്ചിലോട്ട് വരുമ്പോൾ എങ്ങനെയാണ് രണ്ട് ടീമിൻ്റെയും ഫോം എന്നുള്ളത് ചോദിക്കുന്നത്. നമുക്കറിയാം, Liverpool ക്ലീൻ ഷീറ്റ്സ് കീപ്പ് ചെയ്യാനായിട്ട് വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ടീമാണ്. കഴിഞ്ഞ പതിനൊന്ന് മാച്ചുകളിൽ നാപ്പാട് ലാസ്റ്റ് മാച്ച് ലാസ്റ്റ് മില്ലേക്ക് അഗേൻസ്റ്റ് ആണ് ഒരു ക്ലീൻ ഷീറ്റ് Liverpool ഇന് കീപ്പ് ചെയ്യാനായിട്ട് സാധിച്ചത്. അതുപോലെ തന്നെ അപ്പുറത്ത് റയൽ മാഡ്രിഡിന്റെ കാര്യത്തിലോട്ട് വരുമ്പോഴേക്കും റയൽ മാഡ്രിഡ് ഈ സീസണിലെ ലലീഗയിലെ ആർഗ്യുബ്ലി the best team എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ബാലൻസിന്റെ കാര്യത്തിലോട്ട് മറ്റൊക്കെ വരുമ്പോൾ ആകപ്പാടെ ഒരേ ഒരു കളി മാത്രമാണ് അവർ തോറ്റത്. അത് അത്ലറ്റിക്കോ മാഡ്രിഡിനോടാണ്. അത് അഞ്ച് രണ്ടിന് ലലീഗ തോറ്റൊരു മത്സരമാണ്. പക്ഷേ ആ മാച്ചിന് ശേഷം ചാബി പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് ചാബി അലോൺസോ ടീമിനെ സെറ്റ് ചെയ്യുന്നത്. വേഴ്സറ്റാലിറ്റി ആണ് ഈ ചാബി അലോൺസോ ടീമിന്റെ സ്ട്രെങ്ത്. നമുക്കറിയാം, വളരെ അഗ്രസീവ്ലി ആദ്യത്തെ മിനിറ്റുകളിൽ തന്നെ പ്രസ് ചെയ്യും. ഓക്കെ, അഗ്രസീവ്ലി പ്രസ് ചെയ്യും. ഫസ്റ്റ് ഹാഫ് തന്നെ ലീഡ് എടുക്കാനായിട്ട് ശ്രമിക്കും. സെക്കൻഡ് ഹാഫിൽ അവർ മിഡ് ബ്ലോക്ക് സെറ്റ് ചെയ്യാൻ കംഫർട്ടബിൾ ആണ്. ലോ ബ്ലോക്കിലോട്ട് പോകണോ, അത് സെറ്റ് ചെയ്യാൻ കംഫർട്ടബിൾ ആണ്. സോ ഈ മാച്ചിലോട്ട് വരുമ്പോഴേക്കും ചാബിയുടെ അപ്രോച്ച് എന്തായിരിക്കും? ആദ്യത്തെ മിനിറ്റുകളിൽ തന്നെ അഗ്രസീവ്ലി പ്രസ് ചെയ്യുക, ബോൾ വിൻ ചെയ്യുക, കൗണ്ടർ അറ്റാക്ക് സൂപ്പർബ് ആക്കുക. ലാലിഗയിലെ ഏറ്റവും ബെസ്റ്റ് കൗണ്ടർ പ്രസ് ഉള്ള ഒരു ടീം റയൽ മാഡ്രിഡ് ആണ്. സോ അഗ്രസീവ് കൗണ്ടർ പ്രസ് ചെയ്യുക, ബോൾ വിൻ ചെയ്യുക, ഹിറ്റ് ചെയ്യുക. നമുക്കറിയാം, Liverpool വളരെ മോശമാണ് ഈ സീസണിൽ ഓവറോൾ. നമ്മൾ അത്യാവശ്യം പ്രസ് ചെയ്യുന്ന ടീമുകൾക്ക് ഈസിലി എക്സ്പോസ്ഡ് ആക്കാറായിട്ടുണ്ട് Liverpool ഇന്. സോ അത് ചെയ്യണോ, അതോ ആൻഫീൽഡാണ്, അവർ കുറച്ച് സ്ട്രോങ്ങർ ആയിരിക്കും, നമുക്ക് ആദ്യം ഒന്ന് കണ്ടെയ്ൻ ചെയ്യും, ഒരു മിഡ് ബ്ലോക്ക് സെറ്റ് ചെയ്യണോ, അല്ലെങ്കിൽ ഒരു ലോ ബ്ലോക്കിലോട്ട് പോകണോ, എല്ലാത്തിലും കംഫർട്ടബിൾ ആണ്. ചാബിയുടെ ഒരു ഗുണം അതാണ്, ഹീസ് വേഴ്സറ്റൈൽ. അപ്പുറത്ത് അർണെ സ്ലോട്ട് ടാക്ടിക്കലി പെട്ടെന്ന് ഈ മാച്ചിലോട്ട് പോയി സിറ്റ് ബാക്ക് ചെയ്യും, അഗ്രസീവ്ലി അവൾ അവരുടെ ആ ഒരു നമ്പേഴ്സ് കമ്മിറ്റ് ചെയ്ത് പ്രസ് ചെയ്യുന്ന ഒരു പരിപാടി വിടും. നമുക്ക് കുറച്ച് സിറ്റ് ബാക്ക് ചെയ്യാം, ഒരു മിഡ് ബ്ലോക്കിലോട്ട് പോകാം. അങ്ങനെ പെട്ടെന്ന് ചേഞ്ച് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പെട്ടെന്ന് ചേഞ്ച് ചെയ്യുക എളുപ്പമായിരിക്കത്തില്ല. കാരണം വേ അധികം വേഴ്സറ്റൈൽ അല്ല. നമ്മൾ ഈ സീസൺ അർണെ സ്ലോട്ടിൻ്റെ അണ്ടർ കണ്ടൊരു ഫിലോസഫി ഉണ്ട്, അഗ്രസീവ് പ്രസ്.
ആ നമ്പേഴ്സ് കമ്മിറ്റ് ചെയ്ത് പ്രസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് ഹാഫ് ഹാർട്ടഡ്ലിയാണ് അവർ പ്രസ് ചെയ്യുന്നത്. അത് തന്നെയാണ് പണി. ഇവൻ ആസ്റ്റൺ വില്ലയ്ക്ക് അഗേൻസ്റ്റ് നമ്മൾ കണ്ടു. ആ ഹാഫ് ഹാർട്ടഡ് പ്രസ് ആണ് Liverpool ചെയ്യുന്നതെങ്കിൽ, ആദ്യത്തെ മുപ്പത് മിനിറ്റുകളിലൊക്കെ ലാസ്റ്റ് മാച്ചിലെ പോലെ ചെയ്യുന്നതെങ്കിൽ Real Madrid can kill the game without a doubt. Kylian Mbappe is a serious threat. Kylian Mbappe മാത്രമല്ല, വിനീഷ്യസ് ജൂനിയർ ത്രെട്ടാണ്. ജൂഡ് ബെല്ലിംഗം ഗോളുകൾ സ്കോർ ചെയ്യാൻ തുടങ്ങി. ഓക്കെ, വിനി എംബാപ്പയാണ് ഇവരുടെ മെയിൻ മാൻ, അതെല്ലാവർക്കും അറിയാം. എംബാപ്പയാണ് ഇവരുടെ മേജർ ഗോൾ സ്കോറർ. പക്ഷെ അവിടുന്ന് മാത്രമല്ല ഗോൾ വരുന്നത്, വിനി ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട്, മെയിൻലി ജൂഡ് ബെല്ലിംഗം ഇപ്പം ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട്, ആർഡ ഗൂളറിന്റെ ഭാഗത്തുനിന്ന് ഗോളുകൾ വരുന്നുണ്ട്, Alvaro Carreras last match goal score ചെയ്യുന്നുണ്ട്. സോ ഗോളുകൾ വരും. Valverde can score bangers, അതിപ്പം കാണുന്നില്ലെങ്കിലും he can score bangers. So goal scoring threat ഇഷ്ടം പോലെ ടീമിലുണ്ട്. ആൻഡ് ചാബി അലോൺസോ റൈറ്റ് ടൈംസിൽ ബെഞ്ചിൽ നിന്ന് ഇറക്കാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. ബ്രഹീം ഡിയാസ് പോലത്തെ ഓപ്ഷൻസ്, റോഡ്രിഗോ പോലത്തെ ഓപ്ഷൻസ് ഒക്കെ ബെഞ്ചിൽ നിന്ന് കൊണ്ടുവരാനായിട്ട് ആർക്കുണ്ട്? ഇങ്ങനെ കയ്യിലുണ്ട്. അതിന് എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ മസ്തോൻഡോനോ ഇഞ്ചറി കാരണം ഔട്ടാണ്. സോ അതിനകത്ത് കമോവിംഗ സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. എല്ലാ റിപ്പോർട്ടുകളും വരുന്നത് അഗെയിൻസ്റ്റ് ബാർസലോണ ഇറക്കിയ ലൈനപ്പ് വരുമെന്നാണ്. അത് വെച്ചാണ് ഞാൻ ഈ tactical analysis ചെയ്യാനായിട്ട് പോകുന്നത്. സോ അപ്പോൾ നമുക്ക് നേരെ ബോർഡിലോട്ട് പോകാം. അതിനേക്കാൾ മുമ്പ് ബ്രഹീം ഡിയാസ് സ്റ്റാർട്ട് ചെയ്താലോ അത് റോഡ്രിഗോ റോഡ്രിഗോനെ പുള്ളി റൈറ്റ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ചാബി ഓരോ പ്ലേയേഴ്സിനും ഓരോ പൊസിഷൻ കണ്ടിട്ടുണ്ട്, അവിടെ തന്നെയാണ് ഔട്ട് ഓഫ് പൊസിഷൻ പ്ലേയേഴ്സിനെ കളിപ്പിക്കുന്ന പരിപാടി ചാബിക്കില്ല. സോ ബ്രഹീം ഡിയാസ് ഓർ കമോവിംഗ ആര് സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാത്രമാണുള്ളത്. I think കമോവിംഗയിലോട്ട് പോകുമെന്നാണ്. പക്ഷേ ചാബി അലോൺസോയാണ്, പുള്ളി എങ്ങനെ ചിന്തിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. റിയലി ഡിഫറെന്റ്ലി തിങ്ക് ചെയ്യുന്ന ഒരു മാനേജറാണ്. സോ let's see ഈ മാച്ചിൽ എങ്ങനെ പോകുന്നു. അപ്പുറത്ത് Liverpool ഇന്റെ ഒരു ലൈനപ്പം പറയാം. Liverpool ഇന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ റോബർട്ട്സൺ സ്റ്റാർട്ട് ചെയ്യുമോ കർക്കസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. രണ്ടുപേർക്കും അതിന്റെതായ പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉണ്ട്. സോ അത് ഞാൻ വീഡിയോയിലോട്ട് ഇറക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു റോബർട്ട്സൺ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. Because നമുക്കറിയാം റെസ്റ്റ് ഡിഫൻസിന്റെ കാര്യത്തിലോട്ട് വരുമ്പോഴാണ്, മെയിൻ ഓഫ് the ball കാര്യത്തിലോട്ട് വരുമ്പോഴേക്കാണ് കുറച്ചുകൂടെ കവർ ഡിഫെൻസീവ്ലി റോബർട്ട്സൺ കൊടുക്കും. So I think Robertson start ചെയ്യാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കൂടുതൽ കാണുന്നത്. സോ നമുക്ക് നേരെ ടാക്ടിക്കൽ ബോർഡിലോട്ട് പോവാം. അതിൽ ഞാൻ ഗ്യാക്ക് പോയിന്റ് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിറ്റ്സ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധ്യത ഞാൻ കാണുന്നുണ്ട്. വേറെ സബോസ്ലൈൻ റൈറ്റ് ബാക്ക് ഇരുന്ന പരിപാടിയൊന്നും കാണത്തില്ല. ബ്രാഡ്ലി തന്നെ ആയിരിക്കും റൈറ്റ് ബാക്ക് എന്നൊരു ഫീൽ ആവുള്ളത്. കാരണം you need Szoboszlai in midfield. So നമുക്ക് നേരെ ടാക്ടിക്കൽ അനാലിസിസിലോട്ട് പോവാം, എന്നിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റും.
ശരിക്കും ഇങ്ങനെയാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ ബാർസലോണ മാച്ച് കണ്ട ഒരു ഷേപ്പ് എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ കമോവിംഗ സ്ട്രെച്ച് ചെയ്തു, വിനീഷ്യസ് ഡ്രോപ്പ് ചെയ്തു, എംബാപ്പെ ഗോളർ. ശരിക്കും ജൂഡ് ഈ ഒരു ഏരിയയിലോട്ട് പോയി. നമ്മൾ റൈറ്റ് ഹാൻഡ് സൈഡ് ഹാഫ് സ്പേസിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന കൂടുതൽ നമ്മൾ കണ്ടല്ലേ, നമ്മൾ കണ്ടാണ് കമോവിംഗയും ജൂഡിൻ്റെ ഇടയിലൊരു കോമ്പിനേഷൻ. സോ നമ്മൾ കണ്ട ഒരു സംഭവമാണിത്. ജൂഡ് ബെല്ലിംഗം കമോവിംഗ ഇങ്ങനെ കളിക്കുന്ന നമ്മളൊരു സിനാരിയോ ഉണ്ട്. ചില സിറ്റുവേഷൻസിൽ നമ്മൾ കണ്ടത് ജൂഡ് വൈഡിലോട്ട് പോയിട്ട് കമോവിംഗ ഇൻവേർട്ട് ചെയ്യുന്ന സിനാരിയോസും നമ്മൾ കണ്ടു. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. കമോവിംഗ സെൻട്രൽ സോൺസ് വന്നിട്ട് ജൂഡ് വൈഡിലോട്ട് പോകുന്ന കണ്ടു. ചില സിറ്റുവേഷനിൽ നമ്മൾ മറ്റൊരു സംഭവം കണ്ടു, മറ്റൊന്നുമല്ല വാൽവേടെ പുഷ് ചെയ്തിട്ട് കമോവിംഗ ഡ്രോപ്പ് ചെയ്യുന്നതും കണ്ടു. ജൂഡ് ഈ ഒരു ഏരിയയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന സിനാരിയോസും നമ്മൾ കണ്ടു. സോ ഇങ്ങനത്തെ വേഴ്സിറ്റാലിറ്റിയാണ് കമോവിംഗ സ്റ്റാർട്ട് ചെയ്ത് വഴി കൊണ്ടിരുന്നത്. സോ നമ്മളിപ്പം തൽക്കാലം ഷേപ്പ് വൈസ് നോക്കാനായിട്ടാണ് വാൽവേടെ ഈ ഒരു ഷേപ്പ് വെച്ചാണ് ഞാനിപ്പം പറയാനായിട്ട് പോകുന്നത്. ജൂഡ് ഈ ഒരു ഏരിയയിൽ ഓപ്പറേറ്റ് ചെയ്ത് ഗൂളർ ഇത് വിനി വിനി പിച്ച് ചെയ്യാനായിട്ട് ലെഫ്റ്റിലെ ചൗമനി ജൂഡ്. ഓക്കെ, ഇപ്പുറത്ത് ഈ ഒരു കാര്യത്തിലോട്ട് വരുമ്പോഴേക്കുള്ളൊരു ക്വസ്റ്റ്യൻ എന്നാന്ന് വെച്ചാൽ ഗ്യാക്പോ പുഷ് ചെയ്ത് ഈ ഒരു ഏരിയയിലോട്ട് ഓപ്പറേറ്റ് ചെയ്യുമല്ലോ. സോ റോബർട്ട്സൺ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. സോ റോബർട്ട്സൺ പുഷ് ചെയ്ത് ഈ ഒരു ഏരിയ ഹോൾഡ് ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലെയറാണ് റോബർട്ട്സൺ. അധികം അഗ്രസീവ്ലി അങ്ങോട്ട് പുഷ് ചെയ്യാൻ പോകത്തില്ല. ഓക്കെ, ഞാൻ ആ സിനാരിയോസിലോട്ട് വരാം. പക്ഷേ നമ്മളിപ്പോൾ ലൈനപ്പ് നോക്കുമ്പോഴേക്കും ഇതാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന രണ്ട് ടീമിൻ്റെയും ലൈനപ്പ്. ഓക്കെ, സബോസ്ലായ്, മക്കലിസ്റ്റർ, ഗ്രാവൻബർഗ് മിഡ്ഫീൽഡ് കിട്ടിയേ പറ്റൂ. ബ്രാഡ്ലി റൈറ്റ് ബാക്കിലോട്ട് വരുന്നൊരു സിനാരിയോ. സോ ഇവിടെ റോബർട്ട്സൺ സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് വരുന്നത്. കെർക്കസ് സ്റ്റാർട്ട് ചെയ്ത മെട്രോ ഡയമെൻഷൻ കൊണ്ടും. പക്ഷേ ഇവിടെ കമോവിംഗ സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ റോഡ്രിഗോ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ വൺ ഓൺ വൺ റോബർട്ട്സനെ കൂടുതൽ ടേക്ക് ഓൺ ചെയ്യാനായിട്ട് കമോവിംഗേക്കാളും ബെറ്റർ ആയിരിക്കും റോഡ്രിഗോ ആണെങ്കിലും. അനദർ ഓപ്ഷൻ ഉള്ളത് ബ്രഹീം ഡിയാസ് ആണ്. പിച്ച് സ്ട്രെച്ച് ചെയ്യണമെങ്കിൽ ബ്രഹീം ഡിയാസിനെ വെച്ച് പിച്ച് സ്ട്രെച്ച് ചെയ്യാം. അതാകുമ്പോൾ വാൽവേഡയ്ക്ക് ഓവർലി റൺസ് നടത്തേണ്ട വരത്തില്ല. വാൽവേഡയ്ക്ക് ഇൻവേർട്ട് ചെയ്യാൻ വാൽവേഡയ്ക്ക് കുറച്ചുകൂടെ ഡിഫെൻസീവ്ലി ഓർഗനൈസ്, മെയിൻലി വാൽവേഡയ്ക്ക് ഇൻവേർട്ട് ചെയ്ത് സെൻട്രൽ ഏരിയാസിൽ ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ മേ ബി ബ്രഹീം ഡിയാസോ റോഡ്രിഗോനെ ഈ ഏരിയ സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം പറയുകയാണെങ്കിൽ. പക്ഷേ എനിക്ക് തോന്നുന്നില്ല പുള്ളി റോഡ്രിഗോനെ സ്റ്റാർട്ട് ചെയ്യുന്നു. ബ്രഹീം ഡിയാസിനെ മേ ബി പോസിബിൾ ആണ്. ചാബിയാണ്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഞാനിപ്പോൾ കമോവിംഗ് വെച്ച് തന്നെ പ്രിവ്യൂ ചെയ്യുവാണ്. സോ ഈ ഒരു കേസ് സിനാരിയോയിൽ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, റയൽ മാഡ്രിഡിൻ്റെ റെസ്റ്റ് ഡിഫൻസ് ഷേപ്പും ആണേലും സൂപ്പറാണ് ഇൻ പൊസഷൻ. പക്ഷേ അതിനേക്കാൾ മുമ്പ് നമ്മൾ Liverpool rest defence shape, Liverpool higher of the പിച്ചസിലോട്ട് വരുമ്പോൾ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, Liverpool likes to aggressively commit numbers attacking ഏരിയാസിലോട്ട് വരുമ്പോൾ. സോ ഗ്യാക്പോ പുഷ് ചെയ്യും, ഈ ഒരു സ്പേസിലോട്ട് പുഷ് ചെയ്യും. റോബർട്ട്സൺ നമ്മൾ എക്കിറ്റിക്കേനെ സെൻട്രലിൽ നമ്മൾ പുഷ് ചെയ്യുകയാണ്. സോ സബോസ്ലായി വരുന്നു. മക്കലിസ്റ്റർ ഹാസ് ടു പുഷ്. ഗ്രാവംബർഗിൻ്റെ ഭാഗത്തുനിന്നും ആളത്യാവശ്യം പുഷ് ചെയ്യുന്നുള്ള കാര്യം നമുക്കറിയാം. സോ ഗ്രാവംബർഗും പുഷ് ചെയ്യുന്നുള്ള കാര്യം നമുക്കറിയാം. സോ അടുത്തായിട്ട് കൊണാട്ടെ പുഷ് ചെയ്യും, വാൻഡേക്ക് പുഷ് ചെയ്യും, സല സ്ട്രെച്ച് ചെയ്യും, ആൻഡ് ബ്രാഡ്ലിയും വരും. സോ ഈ ഒരു ഷേപ്പാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്പേഴ്സ് കമ്മിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. ഇപ്പോൾ ഗൂളർ ആണെങ്കിലും ഡ്രോപ്പ് ചെയ്യും. ആൻഡ് എംബാപ്പെ അഗ്രസീവ്ലി ഡ്രോപ്പ് ചെയ്തില്ല. പക്ഷേ എംബാപ്പെ നമുക്കറിയാം ഈ ഒരു സോൺ മാർക്ക് ചെയ്യാനായിട്ടും മറ്റുമൊക്കെ എംബാപ്പയും കാണും. സോ വാൻഡൈക്കിനും കൊണാട്ടയ്ക്കും തലവേദനയായിട്ട് എംബാപ്പയും കാണും. സോ റയൽ മാഡ്രിഡ് വിനീഷ്യസ് നല്ലപോലെ ട്രാക്ക് ബാക്ക് ചെയ്യുന്നുണ്ട് ഇപ്പം, അതെടുത്തു പറയേണ്ട കാര്യമാണ്. സോ എങ്ങനെയായിരിക്കും Liverpool സ്പേസുകൾ ക്രിയേറ്റ് ചെയ്യാൻ എടുക്കുക? സോ റയൽ മാഡ്രിഡിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ they are really good, they are comfortable off the ball defend ചെയ്യാനായിട്ട് അവരിപ്പം കംഫർട്ടബിൾ ആണ്. ഓക്കെ, സോ റയൽ മാഡ്രിഡിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോഴേക്കും ഇപ്പം നമുക്ക് കാണാം കോഡി ഗാക്പോനെ പുഷ് ചെയ്യും, ഇവിടെ കമോവിംഗ ഡ്രോപ്പ് ചെയ്യും. ഓക്കെ, ഇവർ ഈസിലി മേ ബി ഒരു ഫൈവ് അറ്റ് the back ആക്കി മാറാനായിട്ട് ഇവർക്ക് സാധിക്കും. ഈ ഒരു കേസിനായി നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കമോവിംഗ ഡ്രോപ്പ് ചെയ്യുന്നു, ജൂഡ് ഡിഫെൻസീവ്ലി ഹെൽപ്പ് ചെയ്യുന്നു. സോ മക്കലിസ്റ്റർ ജൂഡ് ഒരു ബാറ്റിൽ നമ്മൾ കാണാനായിട്ട് നല്ല സാധ്യതയുണ്ട്. അല്ലെങ്കിൽ Guler versus Mac Allister, Guler track back ചെയ്യും, സബോസ്ലായുടെ മൂവ്മെൻറ്റ്സ് കയോട്ടിസം ക്രിയേറ്റ് ചെയ്യും. സോ ഇവിടെ വേണ്ട എന്നാന്ന് വെച്ചാൽ റോബർട്ട്സൺ can do that. പക്ഷേ കെർക്കസ് ആണെങ്കിൽ കുറച്ചും കൂടെയും പിച്ച് സ്ട്രെച്ച് ചെയ്യാനായിട്ട് സാധിക്കും. So Camavinga one on one versus scenarios കൂടുതൽ വരും. റോബർട്ട്സൺ ആണെങ്കിൽ അത്ര അഗ്രസീവ്ലി പോകത്തില്ല. റോബർട്ട്സൺ നമ്മൾ കൂടുതൽ കാണാറുണ്ട് ഇൻ പൊസിഷൻ, ചിലപ്പോൾ ഇൻവേർട്ട് ചെയ്ത് സെൻട്രൽ സോൺസ് നിൽക്കുന്നത്, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഡിഫെൻസീവ്ലി കവർ ചെയ്യാനായിട്ട് നിൽക്കുന്നത്. സോ ഇങ്ങനെ വരുമ്പോഴേക്കും Gakpo isolated, Gakpo two versus one scenarios വരും. ഇപ്പോൾ വാൽവേർഡെ വേഴ്സസ് ഗ്യാക്പോ ആണെങ്കിലും കമോവിംഗയ്ക്കാണെങ്കിലും ഗ്യാക്പോയ്ക്കാണെങ്കിലും ചേർന്ന് വാൽവേഡയ്ക്കും ചേർന്ന് ഗ്യാക്പോനെ ഈസിലി ഗെയിമിൽ നിന്ന് ഔട്ടാക്കാനായിട്ട് സാധിക്കും. ഈ ഒരു കേസ് സിനാരിയോയിൽ ഇപ്പം വേണ്ട എന്നാന്ന് വെച്ചാൽ റോബർട്ട്സൺ പിച്ച് സ്ട്രെച്ച് ചെയ്യാനായിട്ട് വരുവാണ്, കമോങ്കയുടെ ഫോക്കസ് പോവുകയാണെങ്കിൽ ഗാക്പോ വാൽവേഡനെ ഫോക്കസ് ചെയ്യേണ്ടി വരുവാണ്. എക്കിറ്റിക്ക് ഒരു ഫ്രീ മൂവ്മെൻറ്റ് വരും. ഓക്കെ, എക്കിറ്റിക്ക് ഈ ഒരു സ്പേസുകൾ കൂടുതൽ എഡർ മിലിറ്റാവും മാത്രം എന്നുള്ളൊരു സിനാരിയോ വരും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴേക്ക് സബോസിലാക്കി ഈ സ്പേസുകൾ ഓപ്പറേറ്റ് ചെയ്യാൻ എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഈ ഒരു ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ അവർക്ക് ഓവർലോഡ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സിനാരിയോസ് വരാം. ഗ്യാക്പോയുടെ സ്ഥാനത്ത് ഫ്ലോറിയൻ വിർട്സിനും സ്റ്റാർട്ട് ചെയ്യാൻ ഞാനിപ്പം ഗ്യാക്പോ ആണ് പ്രതീക്ഷിക്കുന്നത് ഈ മാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഈ ഒരു കേസ് സിനാരിയോ ക്രിയേറ്റഡ് ആവും. പക്ഷേ റോബർട്ട്സൺ പുഷ് ചെയ്യുന്നില്ലെങ്കിൽ what happens is Valverde and കമ്മിങ്ങിക്ക് comfortably defend ചെയ്യാനായിട്ട് സാധിക്കും. എഡർ മിലിറ്റാവോ സബോസിലേക്ക് എത്ര ഫ്രീ ആവാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമല്ല, നമുക്ക് മനസ്സിലാവുന്ന ഒരു സിറ്റുവേഷനാണിത്. ആൻഡ് ഇതുപോലെ തന്നെയാണ് അപ്പുറത്തെ സൈഡിലോട്ട് വരുമ്പോഴേക്കും നമുക്കറിയാം വിനീഷ്യസ് അത്യാവശ്യം ട്രാക്ക് ബാക്ക് ചെയ്യും. പക്ഷേ എന്നാലും ബ്രാഡ്ലി പിച്ച് സ്ട്രെച്ച് ചെയ്തേ പറ്റൂ. കാരണം അൽവാറോനെ അൽവാറോനെ ഗെയിമിൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കരുത് ഡിഫെൻസീവ്ലി, എസ്പെഷ്യലി ഈ ഇൻവേർട്ട് ചെയ്യാനായിട്ട്, ഈ ഒരു സോണിൽ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് അൽവാറോനെ അലോ ചെയ്യിക്കില്ല. ഇപ്പോൾ അൽവാറോനെ കൊണ്ട് ഇപ്പോൾ വൈഡ് ഏരിയാസിൽ അൽവാറോയ്ക്ക് ഡിഫെൻഡ് ചെയ്യുന്ന ഒരു scenario, Bradley one on one situation വരുവാണ്, സല ഇൻവേർട്ട് ചെയ്യുവാണ്, ഈ സ്പേസ് എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ ബ്രാഡ്ലിനേക്കാളും ഡേഞ്ചർ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്ന സലയ്ക്കാണ്. ഇപ്പോൾ സല ടക്കിൻ ചെയ്യുവാണ്, അൽവാറോ സല സലയുടെ മേൽ പോവുകയാണെങ്കിൽ Bradley has to use this area. ഇപ്പം വിനീഷ്യസ് അത്യാവശ്യം ട്രാക്ക് ബാക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ നമുക്കറിയാം ബ്രാഡ്ലിക്ക് വേണേ ഡിഫെൻസീവ്ലി വിനീഷ്യസിനെ ഒന്ന് കുക്ക് ചെയ്യാം. സോ ഈ ഒരു പിച്ച് സ്ട്രെച്ച് ചെയ്തേ പറ്റൂ. സോ അത് ചെയ്യുന്നില്ല എന്നുള്ളൊരു സിനാരിയോ ആണെങ്കിൽ ഇപ്പം സല ഇൻവേർട്ട് ചെയ്യാണ് ഈ സ്പേസ് എക്സ്പ്ലോയിറ്റഡ് ആക്കുന്നത്, അല്ല സലയ്ക്ക് ഈ ഒരു ഫുൾ ഏരിയ സലയിലോട്ട് തന്നെ പോകുന്നൊരു സിനാരിയോ ആണെങ്കിൽ അൽവാറോയ്ക്ക് ഡിഫെൻസീവ്ലി കുറച്ചുകൂടി ഈസി ആയിരിക്കും. ആൻഡ് വിനീഷ്യസ് ജൂനിയർ ബ്രാഡ്ലിനെ കംപ്ലീറ്റ്ലി ഡിഫെൻസീവ്ലി ഔട്ട് ആക്കുവാണെങ്കിൽ സംഭവിക്കാൻ പോകുന്നൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ എക്കിറ്റിക്ക് ഈ ഒരു മൂവ്മെൻറ്റ്സ് കംഫർട്ടബിളി നടത്താനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലെയറാണ്, ഈ സ്പേസ് എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ട് ഇഷ്ടമുള്ളൊരു പ്ലെയറാണ്. സോ അൽവാറോ കരറാസിൻ്റെ ഫോക്കസ് ഫുള്ളി സലയിലോട്ട് പോകുന്നില്ല എന്നൊരു സിനാരിയാണ്. വിനിക്ക് സലയുടെ മേൽ ഒരു ഫോക്കസ് ചെയ്യാനായിട്ട് പറ്റുന്നു, ബ്രാഡ്ലി അധികം ത്രെട്ട് പ്രൊവൈഡ് ചെയ്യുന്നില്ല. സോ അൽവാറോ ഈ സ്പേസുകൾ ക്ലോസ് ആക്കും. സോ ഇപ്പുറത്ത് ഇവർ പൂട്ടുന്ന ഈ ഒരു സ്പേസ് ഉണ്ടല്ലോ, അത് ഇവിടെ ക്രിയേറ്റഡ് ആക്കാനായിട്ട് നോക്കും. ഓക്കെ, സബോസ്ലായിട്ട് സെൻട്രലിലൂടെയുള്ള മൂവ്മെൻറ്റ് ഈ സ്പേസിലൂടെ എക്കിറ്റിക്ക് മൂവ് നടത്താൻ തോന്നുന്നു, ഹഡ്സൻ്റെ ഫോക്കസ് തോന്നുന്നു. സോ ഈ ഒരു സ്പേസിലും മിലിറ്റാവോ സബോസ്ലായി ബാറ്റിൽ വരുത്താനായിട്ട് നോക്കും. പക്ഷെ അത് സംഭവം ഇപ്പം ഇപ്പുറത്തെ കാര്യം ഞാൻ പറഞ്ഞു, റോബർട്ട്സൺ പുഷ് ചെയ്തില്ലെങ്കിൽ ഇവിടുത്തെ സ്പേസ് കംപ്ലീറ്റ്ലി കട്ട് ചെയ്യുന്ന കാര്യം. സോ ഇപ്പുറത്തെ സൈഡിൽ നിന്നോടും അത് വന്നില്ലെങ്കിൽ real Madrid കംഫർട്ടബിളി ഡിഫെൻഡ് ചെയ്യും. നിങ്ങൾക്കിപ്പം കാണാം കംഫർട്ടബിളി എക്കിറ്റിക്കയുടെ മൂവ്മെൻറ്റ്സ് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ അൽവാറോക്ക് ഫോക്കസ് ചെയ്യേണ്ടത് ഈ ഒരു സ്പേസ് ആണ്. വിനി സലേനെ നോക്കുവാണ്, ബ്രാഡ്ലിയുടെ കയ്യിൽ നിന്നൊരു ത്രെട്ട് വരുന്നില്ലെങ്കിൽ കാര്യങ്ങൾ വളരെ എളുപ്പമാണ്. കാരണം Alvaro is so good defending, ഡിഫെൻസീവിൻ്റെ കാര്യത്തിൽ വളരെ നല്ലതാണ് അൽവാറോ. സെൻട്രലി ആണെങ്കിലും ഹാഫ് സ്പേസസ് ഹാഫ് സ്പേസസിൽ ഡിഫെൻഡ് ചെയ്യുന്ന കാര്യത്തിൽ Alvaro is so good. Wide ഏരിയാസിലോട്ട് അൽവാറോനെ stretch ചെയ്താലും പുള്ളി മോശമല്ല. പക്ഷേ അങ്ങനെ സ്ട്രെച്ച് ചെയ്യുമ്പോഴേക്കും ഈ ക്രിയേറ്റഡ് ആവുന്ന സ്പേസസിലോട്ട് എക്കിറ്റിക്കൊക്കെ ആണെങ്കിലും മേ ബി ചില സിറ്റുവേഷൻ ഇപ്പോൾ സലയാണ് സ്ട്രെച്ച് ചെയ്യുന്നതെങ്കിൽ maybe even Bradley can make these runs അല്ലേ. വിനിയുടെ വിനി അത്യാവശ്യം ട്രാക്ക് ബാക്ക് ചെയ്യും, പക്ഷേ വിനിയുടെ കയ്യിൽ നിന്ന് അത്ര aggressively off the ball work load കിട്ടുമെന്നുള്ളൊരു question ചില സിറ്റുവേഷൻസ് വരാം. സോ ആ ഒരു സമയത്ത് ബ്രാഡ്ലിക്ക് വേണമെങ്കിൽ ഈ സ്പേസിൽ കൂടുതൽ എക്സ്പ്ലോയിറ്റഡ് ആക്കാം, ഹഡ്സൻ്റെ ഫോക്കസ് പോവാം, എക്കിറ്റിക്ക് സ്പേസ് ക്രിയേറ്റഡ് ആവാം, സപ്പോസ് ലൈക്ക് റൺസ് നടത്താം. സോ ഇങ്ങനെ സ്പേസുകൾ Liverpool ഇന് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. മക്കലിസ്റ്റർ പുഷ് ചെയ്യണം, Gravenberch definitely has to push, Konate ചെയ്ത് ആൻഡ് റെസ്റ്റ് ഡിഫൻസും അടിപൊളിയായിരിക്കണം.
ആൻഡ് Liverpool ഇൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോഴേക്കും ഇതാണ് Liverpool ഇൻ്റെ one of the biggest issue. Okay, നമ്മൾ ബോൾ ഇങ്ങോട്ട് ഇടുവാണ്. സോ Liverpool ഇൻ്റെ one of the biggest issue എന്താണെന്ന് വെച്ചാൽ, അഥവാ Liverpool ബോൾ ലൂസ് ചെയ്യുവാണെങ്കിൽ ഈ ഒരു പല കേസ് സിനാരിയോസും, let's Bradley invert ചെയ്ത് നിൽക്കുന്നൊരു സിനാരിയോ ആണ്. ഓക്കെ, എംബാപ്പെ ഗൂളറുണ്ട് ഇവിടെ. ഓക്കെ, ഈ ഒരു കേസ് സിനാരിയോ നിങ്ങളിപ്പോൾ നോക്കുക. Liverpool ബോൾ ലൂസ് ചെയ്യുന്ന ഒരു സിനാരിയോ ആണ് ഇവിടെ. സപ്പോസ് ലൈക്ക് മെയിൻലി ഗ്യാക്പോയുടെ ഭാഗത്തുനിന്നും മക്കലിസ്റ്റർ, ഗ്യാക്പോ, ഗ്രാവംബർഗും എസ്പെഷ്യലി സലയാണേലും ഗ്യാക്പോ ആണെങ്കിലും ധാരാളം മിസ് പാസുകൾ ഇപ്പം നടത്താറുണ്ട്. ഓക്കെ, ഈ ഒരു സോണാണ്, എല്ലാവരും പുഷ് ചെയ്ത് നിൽക്കുകയാണ്. ഓക്കെ, എല്ലാവരും ഒഫൻസീവ്ലി പുഷ് ചെയ്ത് നിൽക്കുകയാണ്. സബോസ്ലായി നിൽക്കുന്നു, ഇവിടെ സപ്പോർട്ടിന് ചെല്ലുന്നു. ഓക്കെ, മക്കലിസ്റ്റർ, ഈ ഒരു കേസ് സിനാരിയോ ആണ്, എല്ലാവരും അഗ്രസീവ്ലി കമ്മിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സിനാരിയോ. ഇവിടെ വെച്ച് let's ഗ്യാക്പോ ഒരു മിസ് പാസ് ചെയ്യുവാണ്, let's മിലിറ്റാവോലോട്ടൊരു മിസ് പാസ് ആയി പോവുകയാണ് ഇത്. ഈ ഒരു കേസ് സിനാരിയോയിലും what Liverpool should be ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ അഗ്രസീവ് ആയിരിക്കണം, എല്ലാവരും ഹാഫ് ഹാർട്ടഡ് ആയിരിക്കണം. ഹാഫ് ഹാർട്ടഡ്ലി ചെല്ലുവാണെങ്കിൽ Real Madrid quickly ball release ചെയ്യും. ഓക്കെ, ഇത് സംഭവിക്കാൻ വന്നതെന്ന് വെച്ചാൽ അഗ്രസീവ്ലി ഗ്യാക്പോ ആണെങ്കിലും സബോസ്ലായി ആണെങ്കിലും ചാടി വീണിരിക്കും. എക്കിറ്റിക്ക് ആണെങ്കിലും ഈ ഒരു പാസിംഗ് ലൈൻ കട്ട് ചെയ്തിരിക്കണം. ഗ്രാംബർഗ് പുഷ് ചെയ്യണം, മക്കലിസ്റ്റർ പുഷ് ചെയ്യണം, ജൂഡിലോട്ടുള്ള പാസിംഗ് ലൈൻ കട്ട് ചെയ്യണം. ഇത് വരണം, ഈ അഗ്രസീവ്നെസ് വരുന്നില്ല. ഹാഫ് ഹാർട്ടഡ്ലി ആണ് പ്രസ് ചെയ്യുന്നതെങ്കിൽ you guys are open, അത്രേ പറയാനായിട്ടുള്ളൂ. കാരണം ഈ ഒരു കേസ് സിനാരിയോയിൽ ഹാഫ് ഹാർട്ടഡിലാണ് വരുന്നതെങ്കിൽ ലെറ്റ്സ് മിലിറ്റാവിന് സൈഡിലോട്ട് ഒരു ഹഡ്സൺ ഒരു സിമ്പിൾ പാസ് പോവാം, എക്കിറ്റിക്ക് അങ്ങോട്ടേക്ക് പോകുന്നു, ഗ്രാംബർഗ് പുഷ് ചെയ്യുന്നു. ഈ ഒരു കേസ് സിനാരിയോയിൽ നേരെ ചൗമനിലോട്ട് ബോൾ പോവാം, അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന ജൂഡിൻ്റെ മൂവ്മെൻറ്റ്സ് വരും. Huijsen is really good at finding these long balls. Long balls provide ചെയ്യുന്ന നേരത്തെ ടൈമൊക്കെ കിട്ടുവാണെങ്കിൽ ഈസിലി ജൂഡ് ബെല്ലിംഗമിനെ പുള്ളിക്ക് ഫസ്റ്റ് ടൈം ഫൈൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതിൻ്റെ ആവശ്യമില്ല. Carreras will make the movement. കറേറാസിനെ find ചെയ്യാം, ചൗമനീനെ ഫൈൻഡ് ചെയ്യാം, ജൂഡ് ബെല്ലിംഗമിൻ്റെ മൂവ്മെൻറ്റ് വരും, എംബാപ്പയുടെ മൂവ്മെൻറ്റ് വരും, വിനി അങ്ങോട്ട് പിച്ച് സ്ട്രെച്ച് ചെയ്യാനായിട്ട് തുടങ്ങും. സോ എംബാപ്പയിലോട്ട് ബോൾ പോകുന്നു, ഗൂളറിൻ്റെ മൂവ്മെൻറ്റ്സ് വരുന്നു, ഇപ്പം ഗൂളർ ഇപ്പം ജൂഡിനോട്ട് പോകുന്നു, ഗൂളറിലോട്ട് പോകുന്നു, വിനീഷ്യസ് ജൂനിയർ പിച്ച് സ്ട്രെച്ച് ചെയ്യാനായിട്ട് തുടങ്ങും, കൊണാട്ടെ അങ്ങോട്ടേക്ക് പോകേണ്ടി വരും, ഗൂളറിൻ്റെ സ്വിച്ച് വരും. നമ്മൾ കാണാറുള്ള ഒരു സംഭവമാണ്. എംബാപ്പെ മേക്സ് റൺ, വാൻഡേക്കിന് ബാക്ക് ചെയ്യേണ്ടി വരും, ഗൂളർ വേണ്ടി വരും, റോബർട്ട്സിനെ ബാക്കിലോട്ട് വേണ്ടി വരും. ചൗമനി, ജൂഡ് റയലിൻ്റെ പേസിനോടൊപ്പം മാച്ച് ചെയ്യാൻ പറ്റത്തില്ല. കമോയിങ്കയുടെ പേസ്, വാൽവേടെ പുഷ് ചെയ്യും. റയൽ മാഡ്രിഡിൻ്റെ പേസിനോടൊപ്പം Liverpool ഇന് ഈ ഒരു കേസ് ഫസ്റ്റ് പ്രസ് ബീറ്റ് ചെയ്താൽ മാച്ച് ചെയ്യാൻ സാധിക്കത്തില്ല. Alvaro Carreras will make this run. ബ്രാഡ്ലിക്കൊന്നും കറേറാസിനോടൊപ്പം ഓടി നിൽക്കാൻ പറ്റത്തില്ല. സലയുടെ കയ്യിൽ നിന്ന് അത്ര ഇൻറ്റൻസിറ്റി കിട്ടാനായിട്ട് പോകുന്നില്ല. ഹൗസൻ will push. എല്ലാവരും ട്രാക്ക് ബാക്ക് ചെയ്യുന്ന സിനാരിയോസിൽ what Real Madrid has is runners. ഈ ഒരു കേസ് സിനാരിയോ നിങ്ങളൊക്കെ ജൂഡ് is really quick. എംബാപ്പയുടെ കാര്യം പറയണ്ട, വിനീനെ ബോൾ ഫൈൻഡ് ചെയ്താൽ വാൻഡൈക്ക് എത്ര നല്ലതാണെന്ന് പറഞ്ഞാലും ഗൂളറിൻ്റെ മൂവ്മെൻറ്റ്സ് വരും. ജൂഡ് ജൂഡ് ഈ സ്പേസസ് എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ട് വരും. Camavinga will make those runs. Mainly Alvaro Carreras ഫെർണാണ്ടസിൻ്റെ കയ്യിൽ നിന്ന് ഈ റൺ വരും. സോ മിക്ക സംഭവിക്കാൻ പോകുന്നത് ഈസിലി വിനിയുടെ ഒരു ക്രോസ് വരാം, എംബാപ്പയുടെ ഒരു ഗോളിംഗ് ഗോൾ സ്കോറിംഗ് സിനാരിയോസ് ഇഷ്ടം പോലെ നമ്മൾ കാണുകയും ചെയ്യും. അല്ല, ജൂഡ് ബോക്സിലോട്ട് വരും, എംബാപ്പെ വരും, ഗൂളറിൻ്റെ ഭാഗത്തു നിന്ന് റൺസ് വരും, കമോയിങ്ക വരും. So Robertson has to track back, Konate has to track back. So നിങ്ങൾക്ക് കാണാം ഈ ഒരു കേസ് സിനാരിയോസ് ധാരാളം വരും. Real Madrid numerical superiority final തേർഡിൽ create ചെയ്യുകയും ചെയ്യും.
Liverpool ഗോൾ കൺസീഡ് ചെയ്യാനായിട്ടുള്ള സാധ്യത വളരെ ഹൈ ആണ്. So Real Madrid in possession അഥവാ റയൽ മാഡ്രിഡിൻ്റെ rest defence shape almost like this ആയിരിക്കും. എഡർ മിലിറ്റ, ഹൗസൻ, കറേറാസ് ഒക്കെ ഇവർ ഒരു ബാക്ക് ത്രീ ഫോം ചെയ്യാനായിട്ട് ശ്രമിക്കും. റയൽ മാഡ്രിഡിനെ മാൻ ടു മാൻ മാർക്ക് ചെയ്യുക ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ ആയിരിക്കും, കാരണം മാഡ്രിഡിൻ്റെ മൂവ്മെൻറ്റ്സ് ടോപ്പാണ്. സോ ഇപ്പം നമ്മളിവിടെ എംബാപ്പെ സെൻട്രലിൽ നിൽക്കുന്ന പോലത്തെ ഒരു ഫീലാണുള്ളൂ. What can also happen is എംബാപ്പയ്ക്ക് move ചെയ്യാം, ജൂഡ് ബെല്ലിംഗം ഈ സ്പേസ് എക്സ്പ്ലോയിറ്റഡ് ആക്കാം. അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന ജൂഡും എംബാപ്പയുടെ മൂവ്മെൻറ്റ് നടത്തുന്നതിനനുസരിച്ച് മേ ബി ഗൂളറിനും ഈ സ്പേസ് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ ഇവിടെ മറ്റൊരു കെയോട്ടിസം ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വാൽവേടെ പുഷ് ചെയ്യുക വഴി കമോവിംഗയ്ക്ക് പിച്ച് സ്ട്രെച്ച് ഈ റൈറ്റ് ബാക്ക് റോളിലോട്ട് പുഷ് ചെയ്യാം. വാൽവേടെ കൂടി ഹാഫ് സ്പേസിലോട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന നമ്മൾ കാണാനായിട്ട് സാധിക്കും. കൂടാതെ മറ്റൊരു സിനാരിയോ വിനീഷ്യസ് ജൂനിയറിന് വേണം ഇൻവേർട്ട് ചെയ്ത് ഹാഫ് സ്പേസിൽ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ജൂഡ് ബെല്ലിംഗം പിച്ച് സ്ട്രെച്ച് ചെയ്യുന്നത് നമ്മൾ കാണും. ആ ചില സമയത്ത് കറേറാസ് പുഷ് അതിലോട്ട് ഞാൻ വരാം അതിനേക്കാൾ മുമ്പ്. സോ വേഴ്സറ്റാലിറ്റി മൂവ്മെൻറ്റ്സ് ഉണ്ട്. മാൻ ടു മാൻ മാർക്ക് ചെയ്യാൻ പോയാലും ഇപ്പോൾ എംബാപ്പെ will move. Mbappe ചില സമയത്ത് എംബാപ്പെ ചില സമയത്ത് ഇങ്ങോട്ടും വിനിയായിരിക്കും സെൻട്രലിൽ കയറുക. ചില സമയത്ത് ജൂഡിൻ്റെ കാര്യം പറഞ്ഞു. സോ ഇവിടെ മൂവ്മെൻറ്റ്സ് ധാരാളം നടക്കും. പക്ഷേ നമ്മൾ പൊതുവേ നോക്കുവാണെങ്കിൽ സംഭവിക്കാൻ പോകുന്ന ഇതാണ്. സോ റയൽ മാഡ്രിഡ് പ്ലേയേഴ്സിൻ്റെ മൂവ്മെൻറ്റ്സ് ട്രാക്ക് ചെയ്തേ പറ്റും. അതിനേക്കാളും മുമ്പ് നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മാഡ്രിഡ് പ്ലേയേഴ്സിന് സുപ്പീരിയോറിറ്റി. ഇപ്പം മാഡ്രിഡ് അഗ്രസീവ്ലി പ്രസ് ചെയ്യും. മാഡ്രിഡ് അഗ്രസീവായിട്ട് ഇപ്പം ബോള് Liverpool പ്ലേയേഴ്സിൻ്റെ കാലിലാണെങ്കിൽ അഗ്രസീവായിട്ട് നമ്പേഴ്സ് കമ്മിറ്റ് ചെയ്ത് തന്നെ ഫസ്റ്റ് ആദ്യത്തെ ഹാഫുകളിൽ നമ്മൾ കാണുന്നതാണ് പ്രസ് ചെയ്യും. ഇപ്പോൾ ചാബിയുടെ സിസ്റ്റം മാറ്റുമെന്ന് നമുക്കറിയത്തില്ല, ഞാൻ സ്റ്റാർട്ടിൽ പറഞ്ഞ പോലെ അഗ്രസീവ്ലി നമ്പേഴ്സ് കമ്മിറ്റ് ചെയ്ത് തന്നെ ഒന്ന് അവർ പ്രസ് ചെയ്യും. സോ ഈ പ്രസ് ബീറ്റ് ചെയ്യാനായിട്ട് സാധിച്ചാൽ, ഓക്കെ, let's say ഈ ഒരു പ്രസ് ബീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു സിനാരിയോ ആണെന്ന് ഓർത്തു നിങ്ങൾക്ക് കാണാം. ഈ ഒരു സിറ്റുവേഷൻ നമ്പേഴ്സ് കമ്മിറ്റ് ചെയ്ത് ഇവർ ഡിഫെൻഡ് ചെയ്യും. സോ ഈ ഒരു പ്രസ് ബീറ്റ് ചെയ്ത് മക്കലിസ്റ്റനെ ഇവിടെ ഫൈൻഡ് ചെയ്യുന്നു. അഗ്രസീവ്ലി ചൗമനിയും ചാടി വീഴും. ഇപ്പം ചൗമനിയും ഗ്രാംബർഗിലോട്ട് മക്കലിസ്റ്റലോട്ട് ചാടി വരും. ഈ ഒരു കേസിനാരിയോ ഈ ഒരു പ്രസ് ബീറ്റ് ചെയ്യണം. ഗ്രാംബർഗിനെ ഫൈൻഡ് ചെയ്യണം, സലേനെ ഫൈൻഡ് ചെയ്യണം, സല one on one situation വരാം, എക്കിറ്റിക്കെ ഫൈൻഡ് ചെയ്യണം. സോ നമ്പേഴ്സ് ഉണ്ട്. അതായത് Liverpool ഇന് ട്രാൻസിഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും അഗ്രസീവ്ലി ഈ പ്രസ് ബീറ്റ് ചെയ്യാനായിട്ട് പറ്റുവാണെങ്കിൽ. പക്ഷേ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ പ്രസ് ബീറ്റ് ചെയ്ത് റൺസ് നടത്തുമ്പോഴേക്കും അത് ക്വിക്കറായിരിക്കണം. കാരണം റയൽ മാഡ്രിഡ് പ്ലേയേഴ്സിൻ്റെ പേസ് തന്നെയാണ്. അവർ നമ്പേഴ്സ് ഈസിലി ട്രാക്ക് ബാക്ക് ചെയ്ത് വരും. എഡർ മിലിറ്റാവും ഹൗസനും ടൈം ഫൈൻഡ് ചെയ്ത് കൊടുക്കുന്നതിൽ എക്സ്പേർട്സ് ആണ് ടീംമേറ്റ്സിന്. സോ കറേറാസിന് അത്യാവശ്യം നല്ല രീതി ഇപ്പോൾ സല പുഷ് ചെയ്യുന്ന പറഞ്ഞാൽ ആൾ ട്രാക്ക് ബാക്ക് ചെയ്യും, നല്ല പേസുള്ള പ്ലെയറാണ്. വിനി റൺസ് ബാക്കിലോട്ട് വരും. ജൂഡ് ബെല്ലിംഗം അത്യാവശ്യം പേസുള്ള പ്ലെയറാണ്. ചൗമനിയുടെ ഭാഗത്തുനിന്ന് movement, Guler will track back, ചൗമനിയുടെ ഭാഗത്തുനിന്ന് മൂവ്മെൻറ്റ്സ് വരും. എംബാപ്പെ അതേ പ്രതീക്ഷയുണ്ട്. കമോവിംഗ ക്വിക്ലി ക്ലോസ് ഡൗൺ ചെയ്യും. സോ അവർക്ക് പേസ് ഉണ്ട്. എത്ര അഗ്രസീവ്ലി നമ്പേഴ്സ് നിങ്ങൾ എത്ര സ്പീഡിൽ ബോൾ മൂവ് ചെയ്യുന്നോ അത്രയും നല്ലത്. എഡർ മിലിറ്റ ഹൗസനും ടൈം ഫൈൻഡ് ചെയ്ത് കൊടുത്താൽ അവർ ട്രാക്ക് ബാക്ക് ചെയ്തെത്തും. പക്ഷേ ആ പ്രസ് ബീറ്റ് ചെയ്യുക ഈസി ആയിട്ടുള്ള കാര്യമല്ല. ആ ഒരു റിസ്ക് നിങ്ങൾ ഞങ്ങളുടെ പ്രസ് ബീറ്റ് ചെയ്യാമെങ്കിൽ ചെയ്തോ എന്നുള്ള ആ ഒരു വെല്ലുവിളി കൊടുക്കുന്നുണ്ട്. നമ്മൾ യുവെ കഴിഞ്ഞ മാച്ചിൽ ഫസ്റ്റ് പതിനഞ്ച് മിനിറ്റ് ചെയ്യുന്നത് നമ്മൾ കാണുകയും ചെയ്തിരുന്നല്ലേ. ഇപ്പം ചാമ്പ്യൻസ് ലീഗ് മാച്ചിൽ ആദ്യത്തെ ഒരു പതിനഞ്ച് മിനിറ്റ് റയലിൻ്റെ ആ പ്രസ് ബീറ്റ് ചെയ്യുന്ന പറയുന്നത് ധാരാളം സ്പേസുകൾ എക്സ്പ്ലോയിറ്റ് ചെയ്യാനുണ്ടായിരുന്നു, പക്ഷെ അവർ എക്സ്പ്ലോയിറ്റ് ചെയ്തില്ല. സോ അതാണ് പറഞ്ഞത്, ആ സ്പേസ് എത്രയും പെട്ടെന്ന് എക്സ്പ്ലോയിറ്റ് ചെയ്താൽ it's good, അത്രേ ഇപ്പം പറയാനായിട്ടുള്ളൂ. പക്ഷേ ഇപ്പം റയൽ മാഡ്രിഡിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ഞാൻ മുമ്പ് ട്രാൻസിഷൻ കാര്യം പറഞ്ഞു. ആൻഡ് ഇപ്പം പൊസിഷൻ ഇപ്പോൾ ഫൈനൽ തേർഡിലോട്ട് വരുമ്പോഴേക്കും ഉള്ള കാര്യത്തിലോട്ട് വരുമ്പോഴേക്കും ഉള്ളൊരു ഇഷ്യൂ അതാണ്. ഇവിടെ ഈ നമ്പേഴ്സ് കമ്മിറ്റ് ചെയ്ത് ഇവന്മാർ ഈ മൂവ്മെൻറ്റ്സ് നടത്തുമ്പം, റയൽ മാഡ്രിഡ് ഈ മൂവ്മെൻറ്റ്സ് നടത്തുമ്പം വാൽവേഡയുടെ ഭാഗത്തുനിന്ന് ഇൻവേർട്ടിംഗ് റൺസ് വരും. ഓക്കെ, വാൽവേഡ ഇൻവേർട്ട് ചെയ്ത് റൺസ് നടത്തും. ഇപ്പം ഇപ്പം ഗ്യാപ്പോനെ ഡിഫെൻഡ് ചെയ്തേ പറ്റൂ. വിനീഷ്യസ് ഈ ഒരു ത്രെട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി പാളും. കാരണം വിനി ഇവിടെ ബ്രാഡ്ലിനെ സ്ട്രെച്ച് ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മൾ ഓർക്കും എഡർ മിലിറ്റാവോ, ഹൗസൻ, അൽവാറോ, ഓക്കെ, ഈ ഒരു ബാക്ക് ത്രീ ഇട്ട് അവർ ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളൊരു സിനാരിയോ വരും. ഓക്കെ, സല അധികം അഗ്രസീവ്ലി ട്രാക്ക് ബാക്ക് ചെയ്യാനായിട്ട് പോകുന്നില്ല. Okay, Alvaro Carreras is aware of that. So ഈ ഒരു കേസ് സിനാരിയോയിൽ ഇപ്പം ആ ഒരു ട്രാപ്പിൽ വീഴാനായിട്ടുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട് മിക്ക ടീമുകളും. ഇപ്പം ബാർസ ഉൾപ്പെടെയുള്ള ഒരു വീണൊരു ട്രാപ്പാണ്. ഓക്കെ, ഇങ്ങനെ എംബാപ്പയിലോട്ട് കൊണാട്ടെ പോകുന്നു, വാൻഡൈക്ക് ഗൂളറിൻ്റെ മൂവ്മെൻറ്റ്സ് ട്രാക്ക് ചെയ്യുന്നു. ഓക്കെ, ജൂഡ് ബെല്ലിംഗമിനോടൊപ്പം മക്കലിസ്റ്റർ നിൽക്കുന്നു, ഗ്രാംബർഗ് നിൽക്കുന്നു. ചൗമനിയുടെ അധിക റൺസ് പ്രതീക്ഷിച്ചു, ചൗമനിയുടെ റൺസ് ബ്ലോക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. ഓക്കെ, ഇവിടെ ബ്രാഡ്ലി വിനീനെ ക്ലോസ് ഡൗൺ ചെയ്യുക എന്നുള്ളൊരു scenario. Okay, one on one scenario. Okay, Vini ഇവിടെ വിനി ഇവിടെ ഇൻവേർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. ബട്ട് ബ്രാഡ്ലി അവിടെ ഓക്കെ വിനീനെ ക്ലോസ് ഡൗൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടേക്കുള്ള സപ്ലൈ മാക്സിമം കുറച്ചുകൊണ്ട് ഗ്രാംബർഗ് ഇവിടെ ഒരു കട്ടിംഗ് ലൈനായിട്ട് നിൽക്കുകയാണ്. സോ ഈ ഒരു കേസ് സിനാരിയോ വാൽവേടെ പുഷ് ചെയ്യുന്നു, സബോസ്ലെ വാൽവേഡോടൊപ്പം നിൽക്കുന്നു. ഗ്യാക്പോ കമോവിങ്കയുടെ മൂവ്മെൻറ്റ്സ് പ്രോപ്പറായി ട്രാക്ക് ചെയ്യുന്നു, റോബർട്ട്സൺ ഇൻവേർട്ട് ചെയ്യുന്നു. ഓക്കെ, ഇവിടെ സ്പേസസ് എല്ലാം കവർ ചെയ്ത് നിൽക്കുന്ന ഒരു സിനാരിയോ ആണ് ഇവിടെ. കംഫർട്ട് ഓക്കെ, നമ്മൾ സ്പേസുകളെല്ലാം കവർ ചെയ്തിരിക്കുകയാണ്, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പോയിരിക്കുകയാണ്. ഈ ഒരു കേസ് സിനാരിയോയിൽ അൽവാറോ റൈറ്റ് മൊമെൻറ്റ് ഫൈൻഡ് ചെയ്ത് റൈറ്റ് മൊമെൻറ്റ് ഫൈൻഡ് ചെയ്ത് ഈ സ്പേസ് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ഒരു റണ്ണുണ്ട്, ഈ ഒരു ഹാഫ് സ്പേസ് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ഒരു റണ്ണുണ്ട്. എസ്പെഷ്യലി വിനിയുടെ കാലിലാണ് ബോൾ നിൽക്കുന്നത്. ഇവിടെ ബ്രാഡ്ലി കവേർഡാണ്, ഇവിടെ ബ്രാഡ്ലി കവേർഡാണ്, ഗ്രാംബർഗ് ഓക്കെ നമ്മളിവിടെ സപ്പോർട്ട് നിൽക്കുവാണ്. ഈ ഒരു കേസ് സിനാരിയോയിൽ ഓക്കെ, അല്ലെങ്കിൽ പോട്ടെ, ഇവിടെ ബ്രാഡ്ലി കവേർഡാണ്, വിനി ഇത് നിൽക്കുവാണ്, ഇവിടെ ചൗമനിലോട്ട് പാസിംഗ് ലൈൻ ക്ലോസ് ആണ്, അഥവാ ഗ്രാംബർഗും അങ്ങോട്ടേക്ക് പുഷ് ചെയ്യുന്നൊരു സിനാരിയോ ആണ്. ഈ ഒക്കെ ഒരു കേസ് സിനാരിയോയിൽ ഈ ഒരു സ്പേസ് പ്രോപ്പറായിട്ട് കറേറാസ് എക്സ്പ്ലോയിറ്റ് ചെയ്യും. ഒന്നെങ്കിൽ നമുക്ക് കാണാവുന്നൊരു കാര്യമാണ് ചൗമിനെ ഡ്രോപ്പ് ചെയ്ത് ചൗമിനിലോട്ട് പോകുന്നു, ചൗമിനി കറേറാസിനെ ഫൈൻഡ് ചെയ്യുന്നു. എപ്പോഴാ റണ്ണ് വരുമെന്ന് പറയാൻ പറ്റത്തില്ല, ഒന്നൊന്നര റണ്ണായിരിക്കും അത്. അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് എന്നാന്ന് വെച്ചാലും ഇപ്പം Vini versus Bradley one on one എന്നൊരു സിനാരിയോ ആണെങ്കിൽ വിനി തന്നെ ആ റണ്ണ് അൽവാറോ കറേറാസിൻ്റെ ഈ റണ്ണ് സ്പോട്ട് ചെയ്യുന്നു, കറേറാസിലോട്ട് വരുന്നു, കറേറാസിൻ്റെ കട്ട് ബോക്സിലോട്ട് വരുന്നു. എംബാപ്പെ മേ എംബാപ്പയോ അല്ലെങ്കിൽ ചില സമയത്ത് ജൂഡോ അല്ലെങ്കിൽ ഗൂളർ, മെയിൻലി ജൂഡോ എംബാപ്പയോ ആ റണ്ണ് നടത്തുന്നു, ഫൈൻഡ് ചെയ്യുന്നൊരു സിനാരിയോസ് വരും, ബോക്സ് അറ്റാക്ക് ചെയ്യുന്നൊരു സിനാരിയോസ് വരും. സോ ഈ ഒരു കറേറാസിൻ്റെ റൺ എപ്പം വരുമെന്ന് പറയാൻ പറ്റത്തില്ല. അത് ട്രാക്ക് ചെയ്യണമെങ്കിൽ അവെയറായി നിൽക്കേണ്ട പ്ലെയർ should be സല. ബാർസയ്ക്ക് അഗേൻസ്റ്റ് യമാൽ അവെയർ അല്ലായിരുന്നു, അല്ലാത്ത മാച്ചുകൾ ഒപ്പോണൻ്റ് അറ്റാക്കേഴ്സ് അവെയർ ആവാറില്ല. അൽവാറോയുടെ ഈ ഒരു റൺ എപ്പം വരുന്നോ അത് സല ട്രാക്ക് ചെയ്തേ പറ്റൂ. അത് ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. ചെയ്യുന്നില്ല എന്നൊരു സിനാരിയോ ആണ് നിങ്ങൾ അവിടെ കംപ്ലീറ്റ്ലി അവരെ പൂട്ടിയെന്ന് പറഞ്ഞാലും Alvaro Carreras will make that run. Arguably ഇപ്പോൾ ഹൗസൻ്റെ പേര് കുറേ പേര് പറയും അന്യായ സൈനിങ് എന്നുള്ള രീതി, പക്ഷേ ആർഗ്യൂബ്ലി ഇപ്പം റയൽ മാഡ്രിഡ് ടീമിലെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പ്ലെയറിൽ ഒരാളെ കറേറാസ് മാറുന്ന അങ്ങനെ ആ മോമെൻറ്റ് സെലക്ട് ചെയ്ത് പുള്ളി റണ്ണ് നടത്തും, ആ മോമെൻറ്റ് സെലക്ട് ചെയ്ത് പുള്ളി ഡിഫെൻഡ് ചെയ്യും. And he so good going forward. And ചില കഴിഞ്ഞ മാച്ച് നമ്മൾ കണ്ട ആൾ ഈ ഒരു ഏരിയ അടിച്ച് ഗോൾ ഡയറക്റ്റ്ലി കയറ്റുന്നത്. So is really good. So Alvaro കറേറാസിൻ്റെ runs track ചെയ്തില്ലെങ്കിൽ പണി പാളാനായിട്ടുള്ള സാധ്യതയും കാണുന്നുണ്ട്.
സോ നിങ്ങൾ കണ്ടല്ലോ, ഒരു ഓവറോൾ അനാലിസിസ് ആണ് ഞാൻ ഉദ്ദേശിച്ചത്. സോ നിങ്ങൾക്ക് എന്താണ് ഈ മാച്ചിലോട്ട് വരുമ്പോൾ ഒപ്പീനിയൻസ് എന്ന് പറയാം. ഓക്കെ, ഓൺ പേപ്പർ ഇപ്പം Liverpool ഒരു മോശം ഫോമിലാണ്. ഓക്കെ, നമുക്ക് Liverpool ഇനെ ഒരിക്കലും അണ്ടർമൈൻ ചെയ്യാൻ സാധിക്കത്തില്ല. അറ്റ് ആൻഫീൽഡ് എനി മോമെൻറ്റ് ഒരിക്കലും Liverpool ആൻഫീൽഡിൽ എത്ര മോശം ഫോമിലാണെന്ന് പറഞ്ഞാലും അണ്ടർ ഡോഗ്സ് അല്ല. അത് Liverpool ഇന്റെ ഹോമാണ്, അത് അവരുടെ സ്ട്രോങ് കോട്ടയാണ്, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ മാച്ചിലോട്ട് വരുമ്പോൾ നമുക്കറിയാം ചാബി അലോൺസോയുടെ under Real Madrid as a team കളിക്കുന്ന രീതി, അവരുടെ വേഴ്സറ്റാലിറ്റി. സോ അതിനാൽ തന്നെ ഇപ്പോൾ സെറ്റ് പീസസ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ ആയിരിക്കും. ഇപ്പോൾ Real Madrid set piece defending കുറച്ച് മോശമാണ്, അത് മേ ബി ക്യാപിറ്റലൈസ് ചെയ്യണം ആര്, Liverpool. പക്ഷേ അഗ്രസീവ് ആയിരിക്കണം, ഫുള്ളി ഫോക്കസ്ഡ് ആയിരിക്കണം അഗൈൻസ്റ്റ് റയൽ മാഡ്രിഡ്. കാരണം റയൽ മാഡ്രിഡ് ഫോക്കസ്ഡ് ആയിരിക്കും, Liverpool ഹാഫ് ഹാർട്ടഡ്ലി ആണ് പ്രസ് ചെയ്യുന്നതെങ്കിൽ ഗെയിം will be over. ആദ്യത്തെ മിനിറ്റുകളിൽ തന്നെ ഗെയിം will be over. കാരണം Liverpool ഇനെ റയൽ മാഡ്രിഡ് സ്പെയർ ചെയ്യത്തില്ല. They have clinical finishers, അതെടുത്ത് പറയേണ്ട കാര്യമാണ്. പക്ഷേ ആൻഫീൽഡാണ്, ഒരിക്കലും Liverpool ഇനെ അഗേൻസ്റ്റ് ബെറ്റ് ചെയ്യാൻ ഈസി അല്ല. സോ റയൽ മാഡ്രിഡിന് നല്ലൊരു ഫൈറ്റ് കൊടുക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആൻഡ് റയൽ മാഡ്രിഡ് അപ്പുറത്ത് വന്ന് ഈസി ആയിരിക്കത്തുമില്ല കാര്യങ്ങൾ. I think Liverpool ഇനെ മേ ബി ഒരു മെൻറ്റാലിറ്റി ചേഞ്ച് ചെയ്യുന്ന ഒരു മാച്ച് ആവട്ടെ ഇത്. ലാസ്റ്റ് ആസ്റ്റൺ വില്ലയ്ക്ക് അഗേൻസ്റ്റ് വന്ന വിക്ടറി ഒരു ഗെയിം ചേഞ്ചർ ആവട്ടെ. ബട്ട് സല മാൻ, സല ആണ് തുറുപ്പ് ചീട്ട്. സല ലാസ്റ്റ് മാച്ചിൽ സലയുടെ one of the best performance ആയിരുന്നു, മക്കലിസ്റ്ററിന്റെ one of the best performance ആയിരുന്നു. Gravenberch look good, Szoboszlai look good, Bradley look good, Robertson look good, everybody look good last Aston Villa മാച്ചിൽ. സോ ഗ്രാ മെയിൻലി മക്കലിസ്റ്റർ ഫോമിലാണെങ്കിൽ സബോസ്ലായും ഗ്രാവംബർഗും കുറച്ചുകൂടെ ഇൻഫ്ലുവൻഷ്യൽ ആവും. സോ മക്കലിസ്റ്റർ ഫോമിലാവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനേക്കാൾ ഉപരി സല should be top. സലയുടെ കാര്യത്തിൽ സലയാണ് ഈ Liverpool ടീമിലെ ഒരു ഗെയിം ചേഞ്ചർ ആവാൻ പറ്റുമെങ്കിൽ ആ ഒരു പ്ലെയർ ആരാണെന്ന് ചോദിച്ചാൽ ഇറ്റ്സ് സല. നമ്മൾ എക്കിറ്റിക്ക് വന്ന് ആര് വന്ന് എന്ത് വന്നെന്ന് പറഞ്ഞാൽ ഇറ്റ്സ് സല. അത് നമുക്ക് എടുത്തു പറയുന്ന കാര്യമാണ്. ഓക്കെ, ഇസാക്ക് അവൈലബിൾ അല്ല, അത് അനദർ ഇഷ്യൂ ആണ് Liverpool ഇൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ. ഞാൻ തുടക്കത്തിൽ പറയാൻ വിട്ടുപോയി. ഇസാക്ക് അവൈലബിൾ അല്ല, നമുക്കറിയാവുന്ന കാര്യമാണ്. ഫ്രിംപോങ് അവൈലബിൾ അല്ല, അലിസണോ അവൈലബിൾ അല്ല. സോ let's see എങ്ങനെ പോകുന്നു ഈ ഒരു മാച്ചിലോട്ട് വരുമ്പോഴേക്കുള്ള കാര്യങ്ങളെന്ന്. നിങ്ങൾക്ക് എന്താണ് ഈ മാച്ചിലുള്ള ഓവറോൾ ഒപ്പീനിയൻസ് എന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.